ഓണാട്ടുകരയുടെ ഉത്സവമായ ഓച്ചിറ ഇരുപത്തിയെട്ടാം ഓണ മഹോത്സവത്തിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ കൃഷ്ണപുരം പത്ത് പതിനൊന്ന് വാർഡുകളിൽപ്പെട്ട ഓച്ചിറ ചൂനാട് റോഡ് വെട്ടിപ്പൊളിച്ച് ഗതാഗത തടസ്സം സൃഷ്ടിക്കുന്നെന്ന് ബി ജെ പി. സംഭവത്തിൽ ബി ജെ പി ചെട്ടികുളങ്ങര മണ്ഡലം കമ്മിറ്റി പ്രതിഷേധിച്ചു.
ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ഭാരത് മാതാ. സൂചനയാണ്, സൂചനയാണ്.
ഓച്ചിറ ഇരുപത്തിയെട്ടാം ഓണത്തിന് മണിക്കൂറുകൾ ബാക്കി നിൽക്കെ കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ പത്ത് പതിനൊന്ന് വാർഡുകളിൽ ഉൾപ്പെട്ട ഓച്ചിറ ചൂനാട് റോഡിൽ റെയിൽവേ ക്രോസിന് പടിഞ്ഞാറ് വശം നന്ദികേശരും ഭക്തരും കടന്നുപോകുന്ന റോഡ് പൊതുമരാമത്ത് വകുപ്പ് വെട്ടിപ്പൊളിച്ച് മാർഗതടസ്സം സൃഷ്ടിക്കുന്നെന്ന് ബി ജെ പി ആരോപിച്ചു. ഇതിൽ പ്രതിഷേധിച്ച് ബി ജെ പി ചെട്ടികുളങ്ങര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യോഗം സംഘടിപ്പിച്ചു. മണ്ഡലം പ്രസിഡന്റ് മോനിഷ മോഹൻ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ സംബന്ധിച്ച് നമുക്കറിയാം, ഓണാട്ടുകരയുടെ എത്ര അതിശക്തമായ ഒരു ഉത്സവമാണ് നമ്മുടെ ഓച്ചിറ ഇരുപത്തെട്ടാം ഓണം എന്ന് പറയുന്നത്. നമ്മളെ സംബന്ധിച്ച് കഴിഞ്ഞ പ്രാവശ്യവും ഇപ്പം ശൂനാട് ഓച്ചിറ റോഡ് സംബന്ധിച്ച് കഴിഞ്ഞ തവണയും നമുക്കറിയാം, ഞെക്കനാൽ ഭാഗത്തുനിന്നും കാപ്പിൽ ഭാഗത്തുനിന്നൊക്കെ ഒരുപാട് നന്ദികേശന്മാരെ അണിയിച്ചൊരുക്കി കൊണ്ടുവരുന്ന ഒരു സാഹചര്യമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇതേ രീതിയിൽ തന്നെ നമ്മുടെ ഞെക്കനാൽ ക്രോസിന് പടിഞ്ഞാറ് വശമുള്ള റോഡ് കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ കുഴി ആദ്യ എന്താ റോഡ് പണി എന്നുള്ള രീ പി ഡബ്ല്യുടെ ഡബ്ല്യു ഡിയുടെ ഇതിൽ നമ്മുടെ റോഡുകളെല്ലാം കുഴിച്ചിട്ട് നന്ദികേശന്മാർക്കും ഭക്തജനങ്ങൾക്കും ഒന്നും കടന്നു പോകാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ നമുക്കറിയാം, അമ്മമാരുൾപ്പെടെ കുഞ്ഞുങ്ങളുൾപ്പെടെ ഒരുപാട് മതപരമായിട്ടൊന്നുമല്ല ഈ ഉത്സവം നടത്തുന്നത്, എല്ലാവരോടും സൗഹൃദത്തോടു കൂടി നടക്കുന്ന ഒരു ഉത്സവമാണ് ഇരുപത്തെട്ടാം ഓണം എന്ന് പറയുന്നത്. പക്ഷേ ഇവിടുത്തെ ജനങ്ങളെ എന്താ ഈ ഈ ഉത്സവവുമായി ബന്ധപ്പെട്ട് ഇതുവഴി കടന്നു പോകാൻ ഒന്നും സാധിക്കാത്ത രീതിയിലാണ് ഈ റോഡ് പണി ഇവിടെ ഉണ്ടാക്കിയത്.
Kannan Chettikulangara, G Jayakumar, Suma Ramesh, Biji, K R Rajan, Maheshwara Prasad, Binu Mathai, Krishnakumar, Sarath Kumar Pattathil, Prashanth P, Saikumar എന്നിവർ പങ്കെടുത്തു.
ബി ജെ പി ഒരിക്കലും വികസനത്തിന് എതിരല്ല, വികസനത്തിന് അനുകൂലിക്കുന്ന ഒരു പാർട്ടിയാണ്. പക്ഷേ ഇവിടെ കാണാൻ സാധിക്കുന്നത് പി ഡബ്ല്യു ഡിയുടെ ഒരു വർക്കാണ്. ഞാൻ ഈ പഞ്ച ഈ വാർഡ് പ്രതിനിധാനം ചെയ്യുന്ന ഒരു മെമ്പർ കൂടിയാണ്. പക്ഷേ നമ്മുടെ ഒന്നും അനുമതിയില്ലാതെ, എന്നെങ്കിൽ നമുക്കൊരു അറിയിപ്പ് പോലും നൽകാതെ രാത്രികാലങ്ങളിൽ വന്ന് റോഡിൻ്റെ സൈഡുകൾ വെട്ടിക്കുഴിച്ചുകൊണ്ട് ജനങ്ങൾക്ക് ഗതാഗത സൗകര്യത്തിനെതിരായി മാറിക്കൊണ്ട് ഒട്ടനവധി അപകടങ്ങളാണ് ഈ റോഡിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം എനിക്ക് മുന്നേ മണ്ഡലം പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ തന്നെ നമുക്കറിയാം, ഓണാട്ടുകരയിലെ ഏറ്റവും വലിയ ഉത്സവമാണ് ഇരുപത്തെട്ടാം ഓണം. അതുമായി ബന്ധപ്പെട്ട് ഈ ഓച്ചിറ എന്ന പ്രദേശത്തേക്കും ഓച്ചിറ ക്ഷേത്രത്തിലേക്കും ആയിരക്കണക്കിന് നിരവധി ഭക്തജനങ്ങളാണ് ഇതുവഴി കടന്നു വരുന്നത്. കൂടാതെ ഇത് ഇവിടെ തൊട്ടടുത്തായിട്ട് ഇവിടെ ഞക്കനാൽ റെയിൽവേ ക്രോസ് ഉണ്ട്. ഇതിന് രണ്ടിൻ്റെയും കൂടെ ഉള്ള ഈ ഗതാഗത കുരുക്ക് ഈ റോഡിന് ഭയങ്കര ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു.
News bureau, Kayamkulam.